പാസത്തിന് പേര് കേട്ടതാണ് വിജയ് സിനിമകൾ. ഭൈരവ, മെർസൽ, സർക്കാർ, ബിഗിൽ, മാസ്റ്റർ, ബീസ്റ്റ്, വാരിസ് തുടങ്ങിയ സിനിമകളിലെല്ലാം അണ്ണൻ പാസം, തങ്കച്ചി പാസം, അമ്മ പാസം തുടങ്ങിയവയായിരുന്നു ഹൈലൈറ്റ്. എന്നാൽ ഇതിൽ നിന്നെല്ലാം ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ലിയോ മാത്രമായിരുന്നു അല്പം വ്യത്യസ്തമായി എത്തിയ വിജയ് ചിത്രം. അതിൽ തന്നെ ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത സിനിമയാണെങ്കിലും ലോകേഷ് കനകരാജിന്റെ പൊതുവെയുള്ള സിനിമകളിലെ ഒരു ക്വാളിറ്റി ലിയോയിൽ ഉണ്ടായിരുന്നില്ല എന്ന വിമർശനങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ലിയോയ്ക്ക് ശേഷം the greatest of all time എന്ന സിനിമയാണ് വിജയുടേതായി റിലീസിനൊരുങ്ങുന്നത്. നാളെ തിയേറ്ററുകളിൽ എത്തുന്ന സിനിമയിൽ ഡബിൾ റോളിലാണ് വിജയ് എത്തുക. ഈ സിനിമയിലെ ആദ്യത്തെ ഗാനം പുറത്തു വന്നത് മുതൽ നിരവധി ട്രോളുകളാണ് വന്നുകൊണ്ടിരുന്നത്. ഡി ഏജിംഗ് സാങ്കേതിക വിദ്യ വഴിയാണ് സിനിമയിൽ വിജയ് ഒരു റോളിൽ ചെറുപ്പമായി എത്തുന്നത്. ചെറുപ്പമായി വിജയ് എത്തിയതോടെ നിരവധി വിമർശനങ്ങളും ട്രോളുകളുമാണ് വരുന്നത്. വിജയ് നായകനാക്കി വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് സയൻസ് ഫിക്ഷൻ ജോണറിൽ ഒരുങ്ങുന്ന the greatest of all time. Vijay ഇരട്ട വേഷത്തിലാണ് ഈ ഒരു ചിത്രത്തിൽ എത്തുന്നത്. ആക്ഷൻ ത്രില്ലർ സയൻസ് ഫിക്ഷൻ ജോണറിൽ ഒരുങ്ങുന്ന ചിത്രമായതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലാണ് ചിത്രത്തെ വിജയ് ആരാധകർ അടക്കം നോക്കിക്കാണുന്നത്. Captain America Civil War, Captain Marvel എന്നീ ഹോളിവുഡ് ചിത്രങ്ങളിൽ ഡി ഏജിംഗുമായി VFX ചെയ്ത ലോല VFX ആണ് ഗോട്ടിന് വേണ്ടിയും ഡി ഏജിംഗ് ചെയ്യുന്നത് എന്നത് പ്രതീക്ഷയേകുന്ന ഒരു കാര്യമാണ്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കഥാപാത്രങ്ങളുടെ പ്രായം കുറച്ച് സിനിമയിൽ അവതരിപ്പിക്കുന്നതാണ് ഡി ഏജിംഗ്. എന്തായാലും മികച്ച ദൃശ്യാനുഭവം തന്നെയായിരിക്കും ഈ ഒരു ചിത്രം പ്രേക്ഷകർക്ക് സമ്മാനിക്കുക. പ്രശാന്ത്, പ്രഭുദേവ, സ്നേഹ, ലൈല, ജയറാം, മീനാക്ഷി ചൗധരി, മോഹൻ, അജ്മൽ അമീർ, യോഗി ബാബു, VTV Ganesh, Vaibhav, Premgi, Aravind, Ajay Raj തുടങ്ങി വൻ താരനിര തന്നെയാണ് ഈ ഒരു ചിത്രത്തിൽ അണിനിരക്കുന്നത്. MGS entertainment ആണ് ചിത്രം നിർമ്മിക്കുന്നത്. യുവൻ ശങ്കർ രാജയാണ് ചിത്രത്തിന് സംഗീതം ഒരുക്കുന്നത്. സയൻസ് ഫിക്ഷൻ ജോണറിലുള്ള ചിത്രത്തിന് വേണ്ടി വിർച്വൽ പ്രൊഡക്ഷൻസിന്റെ ഭാഗമായിട്ടുള്ള സെറ്റ് വർക്കുകളുടെ ചിത്രങ്ങൾ വെങ്കട് പ്രഭു പങ്കുവച്ചതും ഇതിനുവേണ്ടി വിജയും സംവിധായകനും അമേരിക്ക സന്ദർശിച്ചതും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഇതിനിടെ മോഹൻലാലിന്റെ കൂടെ ഗോഡ് സംവിധായകൻ വെങ്കട് പ്രഭു നിൽക്കുന്ന ഒരു ചിത്രവും സോഷ്യൽ മീഡിയയിൽ ഈയിടെ വൈറലായിരുന്നു. ചിത്രത്തിൽ മോഹൻലാൽ ഗസ്റ്റ് റോളിൽ എത്തുമോ എന്നാണ് ആരാധകർ അടക്കം ചോദിക്കുന്നത്. നേരത്തെ വിജയ് ചിത്രം ജില്ലയിൽ മോഹൻലാലും വേഷമിട്ടിരുന്നു. അടുത്തിടെ നെൽസൺ ദിലീപ് കുമാർ രജനീകാന്ത് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ജയിലറിലും മോഹൻലാൽ ഗസ്റ്റ് റോളിലായിരുന്നു എത്തിയിരുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം പല കാരണങ്ങളാൽ ചർച്ചയായ ഒരു സിനിമ ആയതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ വിജയിക്കുമോ അതോ വിമർശിക്കപ്പെടുമോ എന്ന തരത്തിലുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിലടക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സിനിമയെക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ അറിയാൻ നാളെ വരെ കാത്തിരിക്കേണ്ടി വരും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.